ക്യാബിനറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എച്ച് എം എത്തിയിട്ടില്ല.
എച്ചമോ?
എച്ച് എം ഹോം മിനിസ്റ്റർ എത്തിയിട്ടില്ല. ഒരു മണിക്കൂറാകും.
അതിന് ഞാൻ എന്താ വേണം?
നമുക്കൊരു കാപ്പൊടിക്കാം. എന്താ
ഏ എന്തിന്?
എടാ, മിനിസ്റ്റർ ഒരാൾ കാര്യം നടക്കുവോ?
അയ്യോടാ, നീ മിനിസ്റ്ററും ഗവർണറും ഒന്നും കാണണ്ട. നീ ആ സെക്ഷനിൽ പോയി ചോദിച്ചാൽ മാത്രം മതി. സാർ, സബ് ഇൻസ്പെക്ടർ സെലക്ഷൻ കിട്ടിയവരുടെ ലിസ്റ്റിൽ നിന്നും അടുത്ത ബാച്ചിനെ എപ്പോഴാ ട്രെയിനിങ്ങിന് വിളിക്കുക ഒന്ന് നോക്കി പറയാമോ സാർ? ഇത്രേ ഉള്ളൂ കാര്യം.
എടാ, ഇത് സെക്രട്ടേറിയറ്റ് ആണ്, കാളച്ചന്തയല്ല. നീ പറയുന്ന സെക്ഷൻ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്.
അയ്യോടാ,
ഒരു മിനിസ്റ്റർ ഒരു ഡിപ്പാർട്ട്മെന്റ്. ഞാനിപ്പോ ഡിപ്പാർട്ട്മെന്റ് പോകണമെങ്കിൽ മിനിസ്റ്ററുടെ ടേബിൾ കടന്നു വേണം പോകാൻ.
അതെ പോണം, പൊയ്ക്കോ.
പോകുന്നതിൽ പ്രശ്നമില്ല. ഞാൻ പോയി ഡിപ്പാർട്ട്മെന്റിൽ ഇക്കാര്യം തോമസ് കുട്ടിയുടെ അടുത്തോ രാമേന്ദ്രന്റെ അടുത്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിനിസ്റ്റർ അതുവഴി വന്നാൽ ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം തെറ്റും.
ഈടാ, അതിന് നിങ്ങളുടെ ഇരിപ്പത്തിനാ തെറ്റുന്നത്.
ഇതാ നിനക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞത്. എടാ, ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പങ്ങനാ, വെരി ക്ലോസ്.
ചുരുക്കത്തെ സംഗതി നടക്കുകയല്ലെന്നർത്ഥം.
ഏയ്, ഒരിക്കലും ഇല്ല. റീത്ത നടന്നോളൂ, ഞാൻ വരാം. നീ ഇവിടെ വെയിറ്റ്. ഞാൻ റീത്തയുടെ ഒരു മാർക്ക് ലിസ്റ്റ്. അല്ലേ വേണ്ട, നീ കോഫീസ് വെയിറ്റ്, ഞാൻ അവിടെ വരാം. അല്ലേ വേണ്ട, ഞാൻ യൂണിവേഴ്സിറ്റി പോയി റീത്തയുടെ മാർക്ക് ലിസ്റ്റ് എടുത്ത്.
പോടാ.
വെയിൽ കൊള്ളണ്ട, കറുക്കും. Use Delta cream.
ഓ,
ഏതാ ഈ പുതിയ കുസുമം?
എന്താ മണപ്പിക്കാൻ തോന്നുന്നു?
വിരോധമില്ലെങ്കിൽ.
ഒരു വിരോധവും ഇല്ല. ഒന്ന് എണീറ്റേ. എണീക്ക്.
ഓക്കേ.
ആ മഡ്ഗാർഡ് ഒന്ന് ഊരിക്കേ. ഊര്.
ഓ
അയ്യടാ, കണ്ടേച്ചാലും മതി, മണപ്പിക്കാൻ വരുന്നു.
Hi Fifi darling.
Hi Sudhu darling.
വണക്കം വേണിയമ്മ.
എങ്ങോട്ടാ കാലത്തെ കോഴിയൊക്കെ ആയിട്ട്?
To Karkataka Dam and Dew. New cook arrived, Mister Felix Stanislaus Labrador from Goa. നമ്മുടെ ഹോട്ടൽ പുതിയ മുഖം തേടുന്നു.
ആ സ്വതു, വെയിറ്റേഴ്സിന് ആവശ്യമുണ്ടോ? ദാ മൂന്നെണ്ണം.
യവന്മാരിവിടുത്തെ സ്ഥിരം വെയിറ്റേഴ്സാ. Always waiting, waiting for nothing. യവന്മാരെ ഇവിടുന്ന് മാറ്റാമെന്ന് വിചാരിക്കണ്ട. യവന്മാരിവിടെ ഇരുന്ന് വേരും നാരായ പേരും ഇറങ്ങി പൂവും കായും ഒക്കെ ആയി വലിയ വലിയ മഹാഗണി വൃക്ഷങ്ങളാകും. ഏതെങ്കിലും പെമ്പിള്ളേർ ഇതുവഴി പോകുമ്പം പതുക്കെ കൊണ്ട് ചായ. അങ്ങനെ ചാഞ്ഞ് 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 യവന്മാരെ ഫോറസ്റ്റുകാര് വെട്ടിക്കളെ, അതോടെ തീരും.
ആ സ്വതു, വൈകിട്ട് വീട്ടിൽ ഷട്ടിൽ കളി തുടങ്ങും, വരുവോ?
Sure, I am a born shuttle man.
പറ്റ.
Okay.
ദേവേട്ടാ.
ആ
ആഹാ,
എങ്ങനെയുണ്ടാ സ്വാമി കുഴന്തേ? നീ മനസ്സുകൊണ്ട് ഇതൊരു അഗ്രഹാരമായി കാണാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞില്ലേ? ഞാനിതിനെ ഒരു ഒന്നാന്തര അഗ്രഹാരമാക്കി കൈ തരാം. ആ പോയ കാര്യം എന്തായി?
അവനെ കൊണ്ടൊന്നും നടക്കുകയല്ല ദേവേട്ടാ.
ആ
അവനാ റീത്തെ കണ്ടപ്പം അവളുടെ കൂടെ അങ്ങ് പോയി. പിന്നെ ഞാൻ സെക്ഷനിൽ പോയി അന്വേഷിച്ചു. താമസിയാതെ വിളിക്കുന്ന അറിഞ്ഞേ. ദേവേട്ടാ, വേറൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ടിരുന്നേ.
ആ
വേണിക്കൊരു കല്യാണാലോചന.
ആഹാ,
രാമസുബ്രഹ്മണ്യം എം കോംകാരനാ. ഒരു ഡിമാൻഡും ഇല്ല. കണ്ടാ കൊള്ളാവുന്ന പെണ്ണായിരിക്കണം.
എന്താ ജോലി?
ബാങ്കിലെ മാനേജരാ. ദാ ജാതകം വരെ ഞാൻ വാങ്ങിച്ചു. നമുക്കൊന്ന് ആലോചിച്ചാലോ ദേവേട്ട?
ആലോചിക്കാവുന്ന കേസാ. അവളുടെ ജാതകം ഇരിപ്പില്ലേ?
ഉണ്ട്.
ആ, കയ്യോടെ കൊണ്ടുപോയി പൊരുത്തം നോക്കിച്ചോ, വിട്ടുകളയണ്ട.
ആ വേണി
ആ എടാ, അവളിവിടെ ഇല്ല, ഫിഫിയുടെ കൂടെ പുറത്തേക്ക് പോയതാ.
പുറത്തേക്ക് പോയോ?
ആ,
പുറത്തെവിടെ?
എന്തോ തയ്ക്കാൻ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഫിഫിയുടെ വീട്ടിൽ കാണും. നീ വന്നാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എന്നോട് പറഞ്ഞില്ലോ അവള് പോകുന്ന കാര്യം?
നീ പോയി കഴിഞ്ഞല്ലേ ഫിഫി വന്നത്.
ദേവേട്ടൻ എന്തിനാ വിട്ടത്?
അവൾ ഇവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുകയല്ലേ. രണ്ടുപേരും കൂടെ ചാപ്പാടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് നീ പോയി വിളിച്ചോണ്ട് വന്നാൽ മതി.
ഞാൻ പോയി വിളിക്കുന്ന പ്രശ്നമില്ല. വരുമ്പോ വരട്ടെ. തോന്നിയ ദിവസം കൂടെ കൂടുന്നുണ്ട്.
അളി വരച്ചു കഴിഞ്ഞില്ലേ അളി?
വരച്ച് കഴിഞ്ഞില്ലേ എളി? നീ ആര് പ്രകാശ് പതുക്കോണോ പറയുമ്പോ വരയ്ക്കാനും വരച്ചതൊക്കെ മായ്ക്കാനും?
സത്യം പറയാളി, എനിക്കൊരു സ്പോർട്സ്മാന്റെ ഗെറ്റപ്പില്ലേ?
ഉവ്വ് ഉവ്വ്.
അതെ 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 അതെ.
ആ നീ നോക്കടാ, നൂല് പിടിച്ചതുപോലെ ബ്യൂട്ടിഫുൾ. ഇറങ്ങ് പതുക്കോൺ, അപ്പുറത്ത് വേണി പതുക്കോണം നീയും.
Right,
We will kill them, baby darling.
Okay
come on Veni.
Okay okay.
come on.
ആ ആ love everybody.
Love
Sir it.
love one.
One love. ആ
Good evening, good evening.
ദേവേട്ടാ good evening.
കൂടുന്നോ?
ഏയ് നിർത്തട്ടെ നിർത്തട്ടെ, ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടോ വന്നതാ.
ഞാൻ പോട്ടെ.
ആ ഈ ഗെയിം തന്നിട്ടു.
അത് കഴിച്ചിട്ട് മതി.
ആ ready.
Good evening mister Nair.
Hello, good evening major.
How to drink?
Why not?
Come on.
പോരാ.
ശരി ദേവേട്ടാ. One love.
ദാണ്ട പോയി.
സ്വാമി കുഴന്തേ, ഞങ്ങൾ വന്നു.
ഞാൻ പരത്താം.
തൊട്ടു പോരുത്. തോന്നിവാസം കുറെ കൂടുന്നുണ്ട്.
എന്തൊരു സ്വഭാവമാണ് ഇത്!
എന്റെ സ്വഭാവം മോശമല്ലേ?
ഇവിടെ ആർക്കും ഒരു സ്വഭാവ ദൂഷ്യവും ഇല്ല. നീ വെറുതെ ഊതി പെരുപ്പിക്കാതിരുന്നാ മതി.
ആരോട് ചോദിച്ചോണ്ടോ നീ പുറത്തേക്ക് പോയത്? എന്നോട് ചോദിച്ചോ? ദേവേട്ടനോട് ചോദിച്ചോ?
ആ, എന്നോട് ചോദിച്ചു.
ഇനി നീ ഇവിടുന്ന് ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിയ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും.
നീ ഇതൊരു വലിയ പ്രശ്നമാക്കണ്ട.
ആ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞ് ഇന്നെനിക്ക് ജാതകം നോക്കാൻ പറ്റിയോ?
എനിക്ക് വേണ്ടി ജാതകം കൊണ്ടുവന്നെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേച്ചാ മതി. എനിക്കിപ്പോ കല്യാണം വേണ്ട.
മിണ്ടിപ്പോരുത്.
അണ്ണൻ തന്നെയല്ലേ പറഞ്ഞത് എനിക്കൊരു ബ്രാഹ്മണ ബന്ധം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന്? അങ്ങനെ ബുദ്ധിമുട്ടി എന്നെ ആരുടെയും തലയിൽ കെട്ടി വെക്കണ്ട.
എവിടെ തുടങ്ങിയ കാര്യങ്ങൾ എവിടെ അവസാനിച്ചു.
ദേവേട്ട അവള് പറഞ്ഞ്
ഇപ്പൊ നീ ഇത് പരത്ത്, മറ്റേ നമുക്ക് ശരിയാക്കാം. ഉം
ഹലോ ഫിഫി,
ഡെയ്സേൻ്റെ അവിടെ വേണ്ട, ഫ്രെഡിയൊക്കെ കാണും. എപ്പോഴും ആവുമ്പോ.
എന്തോന്ന് എപ്പോഴും പോകുമ്പോ? എന്നാ വരണ്ട.
Why don't you understand? പിണങ്ങരുത്. ഞാൻ അച്ചായൻ്റെ കൂടെ പള്ളിയുടെ അവിടെ വരാം. എന്നിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. ഷുവർ. വെക്കട്ടെ. I love you. അച്ചായ, അച്ചായോ,
Yes Philomena Francis.
എന്നെ പള്ളി വരെ ഒന്ന് കൊണ്ടുപോവോ?
എന്ത് പറ്റി രാവിലെ കുമ്പസരിക്കാൻ തോന്നുന്നു?
സാജൻ അവിടെ വരാന്ന് പറഞ്ഞു.
ആ അത് ശരി, അപ്പൊ ഭക്തിയല്ല.
കൊണ്ടുപോവല്ലോ എന്ന് പറ.
എടി ഭയങ്കര ബോറ. ഞാൻ റോഡിൽ മാറി ബൈക്കിലിരിക്കുന്നതും നിങ്ങൾ കുനുകുനാന്ന് സംസാരിക്കുന്നതും.
അച്ചായ പ്ലീസ്.
നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വേണിയെ കൂടെ ഒന്ന് വിളിക്ക്.
വേണി എന്തിനാ വിളിക്കുന്നേ? ഏ
എനിക്കും വല്ലതും സംസാരിച്ചോണ്ടിരിക്കാമല്ലോ.
ദേ വെള്ളത്തിലൊന്നും എടുക്കല്ലേ, അവളൊരു പാവം പെണ്ണാ.
ആ നിന്റെ അഭിപ്രായം പറ. ഞങ്ങൾ തമ്മിൽ നല്ല ചേർച്ചല്ലേ?
അച്ചായ വേണ്ടേ?
എന്തോന്ന് വേണ്ടേ? എനിക്ക് വേണേ ഇഷ്ടമാ.
അച്ചായന് മാത്രം ഇഷ്ടായാ മതിയോ?
പോരാ, ഇക്കാര്യം അവളോട് തുറന്നു പറഞ്ഞ് ഒന്ന് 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 സെറ്റിലാകാനാ അവളെ കൂടെ വിളിക്കാൻ പറഞ്ഞത്.
അച്ചായൻ അവളോട് വേണ്ടാത്തൊന്നും പറഞ്ഞേക്കില്ലേ?
ഞാനൊന്നും മിണ്ടുകല.
പിന്നെ എന്തിനാ വിളി?
നീയും സായനും കൂടെ സംസാരിച്ചിരിക്കുമ്പോ ഞങ്ങളൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ലൈനിൽ. ഇത് കൊള്ളാം അല്ലേ?
ഏത് കൊള്ളാം?
അല്ല ഈ ഇരുപ്പേ ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഐസ്ക്രീം ഇവിടെ അവരതും കൊണ്ടങ്ങ് പോയി. നടന്ന് കഴിക്കാന്ന് വെച്ചായിരിക്കും. പക്ഷേ ഇതാ അതിന്റെ ഒരു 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 സുഖം. ഒരു കുടക്കീഴിൽ ഞാനിങ്ങനൊക്കെ ആദ്യമാ.
എങ്ങനെയൊക്കെ?
അല്ല, കയ്യിൽ നിന്ന് കാശ് മുടക്കി ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് ചുമ്മാ വെറുതെ ഇങ്ങനെയൊക്കെ. ഇവിടെ അവരെന്തിനാ ചിരിക്കുന്നത്?
അവര് ചിരിച്ചോട്ടെ.
ചിരിച്ചോട്ടെ, എന്നെ ആക്കി ചിരിക്കുകയാണോ എന്ന് എന്റെ സംശയം. വേണ്ടാത്തൊന്നും വേണുവോട് പറയരുതെന്ന് അവളുടെ ഓർഡർ. ഞാൻ വേണ്ടാത്തെല്ലാം പറഞ്ഞോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ കല്യാണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
ഏത് കല്യാണത്തെ പറ്റി?
അല്ല, പൊതുവെ കല്യാണത്തെ പറ്റി.
ഓ, പൊതുവെ നല്ല അഭിപ്രായം.
എനിക്കും അതെ. ഭർത്താവും ഭാര്യയും ഒരു നല്ല വീടും കുട്ടികളും കൊള്ളാവുന്നൊരു ഏർപ്പാടാ. എനിക്കും ഒരു കല്യാണം കഴിക്കണം. ഇപ്പോഴല്ല, ആ സാജൻ കാമുകൻ ദുബായി പോയി ഒരു മാസത്തിനകം ഈ കാമുകൻ പോവും. ജോലി കിട്ടി കാശുണ്ടാക്കി തിരിച്ചു വന്നാൽ ഉടൻ ഒരു കല്യാണം കഴിക്കും.
ആരെ?
നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയല്ലേ? ഏ ഏ തമാശ അല്ല അല്ലേ? എനിക്ക് അപ്പോഴേ അറിയായിരുന്നു അത് പറയുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇനി ഓക്കെ. അവര് ഇരുന്നിരുന്നൊരു ലെവലിലായി. നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട അല്ലേ?
വേണ്ട വേണ്ട.
അതെ, നമ്മൾ അത്രത്തോളം ആയില്ലല്ലോ. കഴിക്കും കഴിക്കും കഴിക്കും.
അണ്ണൻ സമ്മതിക്കോ?
സമ്മതിപ്പിക്കാം, ദയവായിട്ടുണ്ടല്ലോ.
ദാ, എനിക്ക് ഫിഫിയെ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പൊ ബ്രിഗേഡറായ മാത്യൂസിന്റെ മോനെ കൊണ്ട് കെട്ടിക്കണമെന്നായിരുന്നു ആഗ്രഹം. നിങ്ങൾ തമ്മിൽ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇത് നടക്കട്ടെ. ഉം മനസ്സും മനസ്സും തമ്മിലുള്ള പൊരുത്തമാണല്ലോ ഏറ്റവും വലുത്. ആ, എന്നാ സാജൻ പോകുന്നത്?
അടുത്ത ആഴ്ച പോവും. രണ്ടു മാസത്തിനകം ജോലിക്കാരും ശരിയാവുന്ന ഡാഡി എഴുതിയിരിക്കുന്നത്. ജോലിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഡാഡിയും മമ്മിയും കൂട്ടി ഞാൻ വരാം.
ആ, ഡാഡിയോട് എനിക്കൊന്ന് എഴുതാൻ പറ. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞാൽ അതനുസരിച്ച് എനിക്കും തയ്യാറായിരിക്കാമല്ലോ.
ശരി അങ്കിൾ.
കല്യാണം കഴിഞ്ഞാ ഇവളെയും കൂടെ കൊണ്ടുപോകണം. ഭർത്താവ് അവിടെ, ഭാര്യ ഇവിടെ, അതൊന്നും ശരിയല്ല. മോനെ, നിങ്ങളുടെ വീട് നന്നായിരിക്കണം. പട്ടാളക്കാരനായും ഭർത്താവായും അച്ഛനായും ഒക്കെ മേജർ ഫ്രാൻസിസ് എന്നേ മരിച്ചു കഴിഞ്ഞു. എന്റെ കൊച്ചുമക്കളുടെ ഒരു നല്ല വല്യപ്പനായെങ്കിലും എനിക്ക് ജീവിക്കണം.
കല്യാണം കല്യാണം സാജൻ ഫിഫി കല്യാണം ഒപ്പിച്ചേ ഒപ്പിച്ചേ സാജൻ ഫിഫിയെ ഒപ്പിച്ചേ. കല്യാണം കല്യാണം സാജൻ ഫിഫി കല്യാണം. Happy happy married life.
അണ്ണാ, വെയിൽ കൊണ്ടിട്ട് വയ്യ അണ്ണാ.
എന്നെ ട്രെയിനിങ്ങിന് വിളിച്ചിരിക്കുന്നേ. എന്നെ സബ് ഇൻസ്പെക്ടർ ട്രെയിനിങ്ങിന് വിളിച്ചോണ്ടുള്ള കടലാസാ അത്. Thank you. എടോ ഇവിടെ വാടോ, ഇങ്ങോട്ട് നീങ്ങിക്കടോ. ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് ഈ സ്റ്റേഷനിലാണ് ചാർജ് എടുക്കുന്നെങ്കിൽ തന്നെ ഞാൻ തല്ലത്തില്ല. ഉം ആ പൊയ്ക്കോ.
ഇങ്ങനെ വട്ടുണ്ടോ?
ആ
ദേവേട്ടാ, എടാ ദേവേട്ടാ, മാറിക്കടേ. എടേ ഇങ്ങോട്ട് മാറിക്കാൻ, മാറിക്കാനല്ലേ പറഞ്ഞത്. ഒറ്റ കീറ് വെച്ചോണ്ടല്ലോ. സല്യൂട്ട് ചെയ്യടേ.
Sub inspector.
ഉം
എടാ പന്നസ്വാമി, പരാക്രമം അമ്മാളിനോടല്ല വേണ്ടു. എടാ ഒരു ഡൂക്കിൽ സബ് ഇൻസ്പെക്ടർ ആയപ്പോ നിനക്ക് ഇത്രയും വലിയ ഗമ. അപ്പൊ വല്ല I G മറ്റായിരുന്നെങ്കിലോ?
ഈ രാമസ്വാമി ഒരു I G ആയി, മന്ത്രിയായി, ഗവർണറായി, ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്യും.
അണ്ണാ, നെല്ലിക്കാത്തളം തയ്യാറാക്കട്ടെ, തലയൊന്ന് തണുപ്പിക്കാൻ.
ഇത് ഒരൊറ്റ അടി വെച്ചെന്നുണ്ടല്ലോ. ഇനി അമ്മാൾ വേണിയമ്മാൾ കുളിച്ച് ഭക്തിയോടെ ഗണപതി കോവിൽ, ശിവൻ കോവിൽ, ശബരിമല, ഗുരുവായൂർ, മധുരയൊക്കെ പോയി വഴിപാടുകളൊക്കെ കഴിച്ച് കൃത്യം സിക്സ് തേർട്ടി കൂടെ തിരിച്ചെത്തണം. ഓട്ടോയ്ക്ക് പോയാൽ മതി, ഒറ്റയ്ക്ക് പോണ്ട. കൂട്ടിന് ഫിഫിയും വിളിച്ചോ.
അണ്ണാ ഐസ്ക്രീം.
ഐസ്ക്രീം ദാ തിന്നോ. ഇനി തൽക്കാലം പോയി ശവനം നിന്നാട്ടെ. നല്ല സന്തോഷമായിട്ട് പുഞ്ചിരിച്ച് ചിരിച്ചു വന്നാട്ടെ.
ഐശ്വര്യമായിട്ട് ഇൻസ്പെക്ടർ ഏമാൻ വന്നോ?
പോവാം.
നാളെ പോകുന്ന കാര്യം ഓർക്കുമ്പോഴാ.
പോയിട്ട് തിരിച്ചു വരുന്ന കാര്യം ഓർത്താ മതി. സാജൻ, രണ്ടു മാസത്തിനുള്ളിൽ തിരിച്ചു വരില്ലേ?
അതിനു മുൻപ് വരും.
ആ, ദിവസം ഒരു എഴുത്ത് വെച്ച് എഴുതണം, വേറൊന്നും എഴുതണ്ട. ഫിഫി മോക്ക് ഉമ്മ ഉമ്മ ഉമ്മ. ഞാൻ ആ എഴുത്ത് ഇങ്ങനെ വെച്ച് കമന്ന് കിടക്കും. അങ്ങനെ എവിടേക്കോ എവിടേക്കോ പോയി ഡിൻ നേരം എടുക്കും. അപ്പൊ അടുത്തെഴുത്ത് വരും. അതിലും
അതിലും
എടാ വന്നേ. നീ ഇപ്പൊ അങ്ങോട്ട് പോണ്ട, അവിടെ രണ്ട് ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റോ?
സാജനും ഫിഫിയും. സാജൻ നാളെ പോവുകയല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും.
എന്തോ സംസാരിക്കാൻ? മുറിക്കാതെ അടച്ചിരുന്നാണോ സംസാരം? അമ്മ കാവലും, ഇതൊന്നും ശരിയല്ല.
എന്തോന്ന് ശരിയല്ല? അവരുടെ കല്യാണം ഉറപ്പിച്ചതല്ലേ?
കല്യാണം ഉറപ്പിച്ചതേ ഉള്ളൂ, കഴിഞ്ഞില്ല.
ആ, ഇനി ഏതമ്പലമാണ്?
എല്ലാ അമ്പലവും കഴിഞ്ഞു.
ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഓർത്തു നോക്കിക്കേ.
ഇല്ല.
ഏ, എന്താ അനാവശ്യം പറയുന്നു? വേറെ ആരാന്ന് വെച്ചാ ആ അടിച്ച് ഞാൻ. ആ,
എന്താ പ്രശ്നം?
ഈ വിവരം കെട്ടവൻ പറയുന്നു അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞില്ലേ, നമുക്കൊന്ന് ചുറ്റരുതോ? ആറരയ്ക്ക് വേണിയെ വീട്ടിലെത്തിച്ചാ പോരെ? ഏ
അയ്യോ, അണ്ണനും ദേവേട്ടനും കണ്ടു കാണുമോ?
ഏയ്, കണ്ടു കാണാൻ വഴിയില്ല.
അണ്ണാ, I am sorry.
മിണ്ടി പോരുത്. എന്താ നിന്റെ ഉദ്ദേശം? ടിറ്റോ നിന്റെ ആരാ? ബ്രദർ, ഫ്രണ്ട്? പറയടി.
ടിറ്റോയെ എനിക്കിഷ്ടമാണ്.